ഭീകരൻ തോമാ എന്ന് പറയുന്ന കഥാപാത്രം പത്രക്കാരനുണ്ടാക്കിയ ഒരു പേരാണ്, ഒരു ബിംബമാണ്. ശരിക്കും ഈ ഭീകരൻ തോമാ എന്നറിയപ്പെടുന്ന ആൾ ടൈറ്റസ് മാത്യു, അതാണ് അയാളുടെ പേര്. അയാൾ മൂലവരുടെ അടുത്ത എലപ്പള്ളിക്കാരനാണ്. അവിടുന്ന് പി ഡി സിക്ക് ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എന്തോ അത്ര നല്ല ബാക്ക്ഗ്രൗണ്ടൊന്നും അല്ല പുള്ളിക്കുള്ളത് എന്നാണ് കേട്ടിട്ടുള്ളത്. ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടിയുടെ ആർമേച്ചറോ എന്ന് മോഷ്ടിച്ചുകൊണ്ട് അവിടുന്ന് സ്ഥലം വിട്ടുന്നു. അത് വിറ്റ് കിട്ടിയ കാശ് കൊണ്ട് ചായക്കട വന്നു. അവിടെ നിന്ന് കുത്തങ്കല്ല് ചായക്കടയിൽ പണിക്ക് നിന്നുമാണ് പുള്ളി പൂർവാശ്രമത്തിലുള്ള നമ്മുടെ അറിവ്. കുത്തങ്കല്ലിൽ ഈ പണിക്ക് നിൽക്കുമ്പോഴും ആശാൻ സാമാന്യം മദ്യപിക്കുകയും വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന പയ്യനാണ്. പക്ഷേ എങ്കിൽ പോലും ഇതായിരുന്നു കയ്യിരിപ്പ്. അങ്ങനെ ഇരിക്കെ മദ്യപിച്ച് ആണെന്ന് പറയുന്നു, അവിടുത്തെ ഒരു ആളുമായിട്ട് വഴക്കുണ്ടാക്കി. അയാൾ ഇവനുണ്ട് ശരിക്കും അടി കൊടുത്തു. ആ വൈരാഗ്യം വെച്ച് രാത്രി ചെന്ന് മണ്ണെണ്ണ ഒഴിച്ച് അയാളുടെ വീട് കത്തിച്ചു. ഈ ടൈറ്റസ് വീട് കത്തിച്ചു. രാത്രി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. രാക്കട്ടെ വന്ന് ഇരിക്കുന്ന സമയത്താണ് കമ്പക്കല്ലിലേക്ക് കൃഷി കൃഷിക്ക് വേണ്ടി പോകുന്ന ഏതാനും ആൾക്കാരെ പരിചയപ്പെടുന്നു. അവരുടെ കൂട്ടത്തിൽ കൂടി കമ്പക്കല്ലിൽ ചെന്ന് വിടുന്നു. അപ്പോൾ ശാന്തമ്പാറ സ്റ്റേഷൻ്റെ ലിമിറ്റിലാണ് അന്ന് കുത്തുങ്കൽ. അവിടെ വീട് കത്തിച്ചതിന് കേസൊക്കെ ഉണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് ഈ ചങ്ങാതി ഇവിടുന്ന് വിട്ടുപോയത്. പക്ഷേ മറ്റേ ആളിന് ഇത് ഇവനാണെന്ന് മനസ്സിലായ മനസ്സിലാകാത്തതുകൊണ്ടാണോ, മനസ്സിലായിട്ടും കേസ് മാത്രമാണോ, അയാൾ പോലീസ് സ്റ്റേഷനിൽ പോകുമോ, കേസ് നോക്കുമോ? ശരി പറയാം, അങ്ങനെ പോലീസ് കേസ് ഉണ്ടായില്ല. ഈ കമ്പക്കല്ലിൽ പോയി ഒളിച്ച് താമസിക്കാതെ താമസിച്ച കാലത്ത് കുറച്ച് പണിക്കൂലി കിട്ടി. പിന്നെ പണി ഷെയർ എന്ന് പറയുന്നൊരു സമ്പ്രദായം അന്നത്തെ കാലത്തെ കഞ്ചാവ് കൃഷിക്കാരുണ്ടായിരുന്നു. പണി ചെയ്യുന്നു, ചെറിയ കൂലി കൊടുക്കുന്നു. ഈ പണി ചെയ്യിക്കുന്ന ആളിന് കഞ്ചാവ് വിട്ടെടുക്കാൻ പറ്റിയാൽ അത് നിശ്ചിത ശതമാനം പണിക്കാർക്ക് വീതം വെച്ച് കൊടുക്കുന്നു. അത് കിട്ടിയില്ല, വളരെ പെട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ കൊടുത്ത പൈസ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ വൻ കൃഷിക്കാരായ മുതലാളിമാരുടെ തോട്ടങ്ങളുടെ അടുത്ത് പത്ത് നൂറ് നൂറ്റമ്പതൊക്കെ കഞ്ചാവ് വെക്കാനുള്ള സൗകര്യം അവർ ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ ഈ പണിക്കാർ അഞ്ചാറ് മാസക്കാലം അവരുടെ കൂട്ടത്തിൽ കണ്ട അവരുടെ ആവശ്യമില്ലേ ആ ഒരു അങ്ങനെ തോമായിക്കുറെ പൈസ ഉണ്ടായി. പിന്നെ കഞ്ചാവ് കേസ് പ്രതിയായ ഒരു അച്ഛനും മകനും അവർക്ക് കടവരയിൽ നിന്ന് നിൽക്കാൻ മേലായ്മ അവരെ അവരുടെ കഞ്ചാവ് കൃഷിയും കൂടെ ഈ തോമായ്ക്ക് കൊടുത്തെന്നാണ് പറയുന്നത്. അപ്പോൾ അത് പുള്ളി മേടിച്ചു. മേടിച്ചു കഴിഞ്ഞ് ആ വർഷം ആ കഞ്ചാവ് വെട്ടിയെടുത്ത് വിറ്റു. അപ്പം നല്ല കാശായി. ശരിക്കും ഒരു കുത്തഴിഞ്ഞ ലൈഫ്, നല്ല ചീട്ട് കളിക്കുക, കഞ്ചാവ് വലിക്കുക, ഇതൊക്കെയായിരുന്നു ഇയാളുടെ ഒരു പരിപാടി. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ഭീകരതമാന്ന് പറയാൻ കാരണം, നേരത്തെ കമ്പക്കല്ല് ഭാഗത്ത് ഒരു പാലക്കാരൻ തോമ, പാലത്തോമ എന്ന് പറയുന്ന നല്ല കായികശേഷിയുള്ള ഒരു മധ്യവയസ്കനായ ഒരാൾ ഉണ്ടായിരുന്നു. അയാൾ കഞ്ചാവ് കൃഷിക്കാരൊന്നുമല്ല, നായാട്ടുകാരായിരുന്നു പറയുന്നത്. അപ്പോൾ അയാൾ അവിടെ നിന്ന് പോത്തിനെയും പ്ലാവിനെയൊക്കെ വെടിവെച്ച് കൊണ്ടുപോവുകയും ആൾക്കാർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് പറയുന്നുണ്ട്. എന്തായാലും അയാൾ അവിടെ നിന്ന് കമ്പക്കല്ലിൽ നിന്ന് പോയി. ആ സമയത്താണ് ഈ ചങ്ങാതി ടൈറ്റസ് മാത്യു അവിടെ വരുന്നത്. അപ്പം മനോരമയുടെ റിപ്പോർട്ടർ അവിടെ നിന്ന് കഞ്ചാവ് കൃഷിയെ സംബന്ധിച്ച് ഒരു സർവേ റിപ്പോർട്ട് തയ്യാറാക്കി. അപ്പോൾ അയാൾ മനസ്സിലായത് ഈ തോമ ഈ പാലാത്തോമയാണെന്ന്. അപ്പം അങ്ങനെ കലാപരമായിട്ട് പൊടിപ്പ് നമ്മൾ വെച്ച് പാലാ തോമ എന്നും ഭീകരൻ തോമ എന്നും അറിയപ്പെടുന്ന തോമ എന്നൊക്കെ എഴുതി. അന്നാണ് ഈ പാവം അറിയുന്നത് ഞാനാണ് ഭീകരൻ എന്ന്. അപ്പം ഈ തോമസ് എന്ന് പറയുന്ന ആളിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരു കാര്യമായിട്ട് മീശയില്ലാത്ത, മുടി ഇങ്ങനെ പടപ്പനായിട്ട് ഇരിക്കുന്ന, ഒരല്പം കുണുക്കം നടപ്പിലുള്ള ഒരു സാമാന്യം വെളുത്തിട്ട് ഒരാൾ, ഒരു മുപ്പതിന് മുകളിൽ കഞ്ചാവ് ബീഡി ദിവസം വലിക്കും. ഇതാണ് തോമ. അപ്പോൾ ആക്ച്വലി ഈ പാലത്തോമായുമായിട്ട് യാതൊരു ബന്ധവും ഈ തോമയ്ക്കില്ല. പക്ഷേ ആ പേരും കൂടെ കൂടി ഈയൊക്കെ വന്നു. അങ്ങനെ ഭീകരനാമ പേര് കമ്പക്കല്ലെ കൃഷിക്കാരന് ചേരും എന്നുള്ളത് കൊണ്ട് അതൊരു കിരീടമായിട്ട് അവനെടുത്ത് അണിഞ്ഞു. അങ്ങനെ ഭീകരനോമ എന്ന ഒരു കഥാപാത്രം ഉദയം ചെയ്തു. പിന്നെ കുറേ ചെറുപ്പക്കാരായ പിള്ളേരൊക്കെ ഇവൻ്റെ കൂട്ടത്തിൽ പണിക്ക് വേണ്ടി കൂടി അവർക്ക് വേണ്ടി കുറേ കൈവിട്ട് സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ഈ തോമ. അപ്പോൾ അവരതുകൊണ്ട് വിധേയരായിട്ട് കുറേ വിധേയന്മാർ ഈ തോമായിക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കമ്പക്കല്ലിൽ പുള്ളി വിരാജിച്ചു. പിന്നെ ആ കാലത്ത് ഇവിടെ നിരന്തരം റെയ്ഡ് നടത്തിയ ഒരു നാർക്കോട്ടിക് ബ്യൂറോയുടെ ഉദ്യോഗസ്ഥനുണ്ട്, തങ്കരാജ് എന്ന് പേരുള്ളത്. തങ്കരാജുമായിട്ട് തോമായ്ക്ക് ബന്ധമുണ്ടായിരുന്നു, തോമ അവകാശപ്പെടുന്നുണ്ട്. പിന്നെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഉണ്ടായിരുന്ന പോലീസ് മേധാവികളായിട്ടും ഡി വൈ എസ്മാരുമായിട്ടും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് തോമായ്ക്ക് ബന്ധമുണ്ടായിരുന്നു. തോമ അവർക്ക് കാശ് കൊടുക്കുന്നുണ്ടെന്നും അതിൻ്റെ വിഹിതം മറ്റ് കൃഷിക്കാരും തരണം എന്ന് നിർബന്ധിച്ച് തോമ അവരുടെ കപ്പും പിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പത്ത് ഇരുപത്തിയായിരം അമ്പതിനായിരം ഒക്കെ മേടിക്കും. അത് കൊടുത്തില്ലെങ്കിൽ അവരുടെ കൃഷി വിട്ടെടുക്കും. ആ ഒരു രൂപത്തിലേക്ക് അവസാനമായപ്പം തോമ മാറി. ഈ ശാന്തമ്പാറ വീട് കത്തിന് കേസിലായെന്ന് പറയുന്ന സാഹചര്യത്തിലും രണ്ട് കേസ് തോമ രണ്ട് മൂന്ന് കേസ് പ്രതിയായി. ഒന്ന്, കാശിന് ഇത്തിരി ബുദ്ധിമുട്ടുന്നപ്പോൾ അവിടെ കടവരിലെ കൂപ്പ് കിട്ടുന്ന ഈ തടി വെട്ടുന്ന കൂപ്പ് കോൺട്രാക്ടറുടെ അലാവണത്തിൽ കയറി ചെന്ന് കാശ് ചോദിച്ചു. അവർ കാശ് കൊടുക്കാത്ത കലിപ്പിന് തോക്കെടുത്ത് വെടിയേക്കുകയും ലോറിയുടെ ചില്ല് പൊട്ടിക്കുകയോ എന്തൊക്കെയോ ചെയ്തു. അപ്പോൾ അതിന് ദേവികുളം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ടായി. പിന്നെ ചെരന്തിയാർ മണി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരാൾ ചെരന്തിയാർ താമസമുണ്ടായിരുന്നു. അയാളുമായിട്ട് അടിയും പിടിയുണ്ടാക്കി അയാളെ എടുത്ത് തല്ലി. അത് സംബന്ധിച്ച് ഒരു കേസുണ്ടായിരുന്നു. ഈ സമയത്ത് ഈ തോമസ് പീർന്നമ്മ തോമയുടെ കൂട്ടുകാരായ ചെറുപ്പക്കാർ ഒരു ദിവസം കൊട്ടക്കമ്പൂരും കോവിലൊക്കെ വന്നിട്ട് തിരിച്ചു പോയ വഴിക്ക് പച്ചക്കറി കൃഷി കയറി ശലം പറിച്ചു, മോഷ്ടിച്ചു. അപ്പോൾ ഈ കൃഷിക്ക് കാവലെന്ന ആൾക്കാർ ഇവരെ കല്ല് പറക്കി എറിഞ്ഞു, ചീത്ത വിളിച്ചൊക്കെ ആയിട്ട് ഓടിച്ചു. ഇവരോടി തോമാടി ചെന്ന് പറഞ്ഞു, ഭീകരൻ തോമായെ വെച്ച് പൊറപ്പിക്കുകയില്ല, തോമായെ വെല്ലുവിളിച്ചു, തോമായ അപ്പടി ഇപ്പടി എന്ന് പരിശപ്പെടുത്തി എന്ന് പറഞ്ഞ് തോമായെ പ്രകോപിപ്പിച്ചു. തോമ അത് കേട്ട പാതി കേൾക്കാത്ത പാതി കഞ്ചാവല്ലേ, ആ ഓള തോക്കെല്ലാം എടുത്ത് ഈ വളഞ്ഞും പൊളഞ്ഞും ഒടിഞ്ഞും ഒക്കെ ആയിട്ട് കുറേ തോക്കുകളുണ്ടായിരുന്നു. അത് എടുത്തിന് മോളി വന്ന് നിന്ന് ഇക്കരെ അക്കരെ നിന്ന് രാത്രി പൂര തെറി വിളിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവർ അങ്ങോട്ട് തെറി വിളിക്കുന്നു, അവരിങ്ങോട്ട് തെറി വിളിക്കുന്നു, കല്ല് പെറുക്കി എറിയുന്നു. ആ കൂട്ടത്തിൽ തോമ തോക്കെടുത്ത് ചുമ്മാ അക്കരയ്ക്ക് പിടിച്ചു. ഏതായാലും പൊട്ടക്കണ്ട മാവരുത് പോലെ ആ വെടി ഒരാൾക്ക് കൊണ്ടു. കാശിനാഥ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് ആ വെടി കൊണ്ട് അത് മരണപ്പെട്ടത്. ഈ കാശിനാഥൻ ഡി വൈ എഫ് ഐയുടെ അവിടുത്തെ ഒരു ലോക്കൽ നേതാവും ഒക്കെ ആയിരുന്നു, പ്രവർത്തനമൊക്കെ ആയിരുന്നു. ആ സ്വാഭാവികമായിട്ടും അവർ ഡി വൈ എഫ് ഐ അത് സമരം ഭയങ്കര സമരമായി, പോലീസ് സ്റ്റേഷൻ മാർച്ചായി, ഡി വൈ എസ് പി ഓഫീസിലേക്ക് മാർച്ച് ചെയ്തു. കാശാനെ കൊന്നതോമായ കൊല്ല പിടിക്കാതെ ജനകീയ പ്രക്ഷോഭങ്ങൾ അവർ സംഘടിപ്പിച്ചു. അപ്പോൾ ഈ തോമായെ പോലീസിൽ പോയി കീഴടങ്ങുകയില്ലെന്നും ബാക്കിയുള്ളവരെ പോയി സറണ്ടർ ആവാനും കേസ് തോമ നടത്തിക്കൊള്ളാമെന്നും തോമ പറഞ്ഞായിട്ടാണ് പറയപ്പെടുന്നത് ഈ കൂട്ടത്തിലുള്ളവരോട്. അവർക്കത് അത്ര സ്വീകാര്യമായിട്ട് തോന്നിയില്ല. അവർ വളരെ ബുദ്ധിപരമായിട്ട് ആലോചിച്ചപ്പം ഒരു കുറുമനുണ്ടൊക്കെ ആലോചിച്ചു. ആലോചിച്ചപ്പം തോമായെ അങ്ങ് തട്ടിക്കളഞ്ഞാൽ ഈ പ്രശ്നം തീരും. കാരണം ഈ കാശാദനെ കൊലപാതകം ചെയ്ത ആൾക്കാരിൽ പുറത്തറിയാവുന്ന ഏക പേര് ഈ ഭീകരൻ തോമായുടെയാണ്. തോമ മരിച്ചു കഴിഞ്ഞാൽ ആ കേസ് തീരും. തോമായുടെ തല വെട്ടി ഇവർ കുത്തി കൊന്നിട്ട് തല വെട്ടിയെടുത്ത് ഒരു ഷാളിയാക്കി ഈ ചെലന്തിയാറെന്ന സ്ഥലത്ത് കൊണ്ടുവച്ചിരുന്നു. അപ്പോൾ തല വെട്ടി കൊല്ലുന്നത് അന്ന് കേരള ശബ്ദത്തിലാണെന്ന് തോന്നുന്നു. അവർ റിപ്പോർട്ടർ റിപ്പോർട്ടർ എഴുതിയിരുന്നു, ഒരു ഉസിലംപെട്ടി മോഡലിലുള്ള കൊലപാതകമാണെന്ന് തോന്നാൻ പാകത്തിനാണ് ഇവർ തല വെട്ടിക്കൊണ്ട് വന്നത് എന്നത്. ഒരു ഷാളിനകത്ത് തല വെട്ടി വെച്ച് തല കാണുമ്പോൾ തോമ എന്ന് മനസ്സിലാവും. പക്ഷേ ഒരു പട്ടി വന്ന് ഈ മുഖത്ത് കുറേ കടിച്ച് കുറച്ച് ഭാഗം തിന്നി ഒക്കെ ചെയ്തു. അപ്പോൾ തോമയാണോ സംശയമായി. പക്ഷെ തോമായെ കണ്ടിട്ടുള്ള ആളുകൾക്ക് ആ പത്രങ്ങളിൽ വന്ന അന്നത്തെ ഫോട്ടോയൊക്കെ കാണുമ്പം അത് വ്യക്തമായിരുന്നു തോമയാണെന്നുള്ളത്. പക്ഷേ ജനത്തിന് അത്ര അറിയത്തില്ല. അതുകൊണ്ട് തോമ അല്ല മരിച്ചത്, സുകുമാർ കുറുപ്പ് മോഡലിൽ ഒരു ഡെമ്മിയെ തോമ കൊന്നിട്ട് തോമ എസ്കേപ്പ് ആയതാണ് എന്ന് ഒരു കഥ വ്യാപകമായിട്ട് ഉണ്ടായി, പ്രചരിക്കപ്പെട്ടു. എന്തായാലും അത് വാസ്തവമായിരുന്നില്ല. ബെന്നി എന്ന് പറഞ്ഞ ആളാണ്, ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അയാൾ തോമ കൊല്ലുകയും തിന്നുകയും ചെയ്തിട്ടില്ല. എന്തായാലും ഈ തോമായുടെ തല കൊണ്ടുപോയി സൂപ്പർ ഇമ്പോസ് നടത്തുണ്ടായി. കേരളത്തിൽ എനിക്ക് തോന്നുന്ന ആദ്യത്തെ സംഭവമാണെന്ന് തോന്നുന്നു സൂപ്പർ ഇമ്പോസ് നടത്തി ഒരാളെ തിരിച്ചറിയുന്നത് തോമയുടെ ഈ കേസിലാണെന്ന് തോന്നുന്നു. അത് പിന്നെ ഹോസ്പിറ്റലിൽ കണ്ടുപോയി റെക്കോർഡുകളൊക്കെ വെരിഫൈ ചെയ്തു. പണ്ട് തോമയുടെ ഒരു പല്ലെടുത്തിട്ടായിരുന്നു, അതൊക്കെ ഈ സ്കള്ളിൽ ഈ തലയോട്ടിൽ വ്യക്തമായിട്ട് അത് മനസ്സിലായി. പിന്നെ ഈ തോമയുടെ ഉടൽ കമ്പക്കല്ലിലെ ഇവരുടെ താമസ സ്ഥലത്ത് അവിടെ വെച്ച് തന്നെ കൊലപാതകം നടത്തി അവിടെ ഉപേക്ഷിച്ചു. അപ്പോൾ തോമയുടെ നാട്ടുകാരനും കൂട്ടുകാരനുമായിരുന്ന ഒരു ആൾ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. അയാൾക്ക് ഇതൊരുപാട് മനക്ഷോഭം ഉണ്ടാക്കി. തോമ മരിച്ചുപോയി, അതിൽ ഉണ്ടായി. പിന്നെ ആരും അറിയാതെ അവിടെ കിടന്ന് ഒരു സംസ്കാരം പോലും ഇല്ലാതെ ചീഞ്ഞളിഞ്ഞ് പോകുന്നതിൽ ഉണ്ടായ അയാളുടെ മനക്ഷോഭം. അയാൾ വന്ന് പോലീസിനോട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ബോഡി കിടപ്പുണ്ട് എന്ന്. അപ്പോൾ കൊന്ന ആൾക്കാർ ഇന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു കൊടുത്തു. കൊന്ന ആൾക്കാരുടെ മനസ്സിൽ തോമായെ കൊല്ലുന്നതോടെ കേസിൻ്റെ ഗ്രാവിറ്റി അങ്ങ് തീരും. കാശാനെ കൊന്ന തോമായും മരിച്ചു, തോമായെ കൊന്നത് തോമായിട്ടെന്നുള്ളവരാണ്. അപ്പോൾ ആ കേസിൻ്റെ അന്വേഷണത്തിന് ശക്തി കുറയും. ആരെയും പിടിക്കോ വലിക്കോ ചെയ്തിട്ട് തോമായ്ക്ക് അന്ന് വ്യാപകമായിട്ട് കമ്പക്കല്ലിൽ കഞ്ചാവ് കൃഷി ഉണ്ടായിരുന്നു. രണ്ടോ മൂന്നോ മാസം കൊണ്ട് അതൊക്കെ വിളവെടുക്കാൻ പാകത്തിന് നിൽക്കുകയായിരുന്നു. ഈ തോമ മരിച്ചാൽ ഈ കഞ്ചാവ് എടുക്കാം, വിളവെടുക്കാവുന്നു, പോലീസിൻ്റെ ശല്യം ആ ഭാഗത്ത് കുറയും സ്വാഭാവികമായിട്ടും തോമാരി ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഈ കഞ്ചാവ് മുഴുവൻ വിളവെടുത്ത് വിറ്റ് പണമാക്കാവുന്നും ഒക്കെ അവർ കരുതി. പക്ഷെ പട്ടി പട്ടിക്കറിയത്തില്ല ഈ സംഭവമൊന്നും. പട്ടി പട്ടി ഇതെല്ലാം നശിപ്പിച്ചു. അപ്പം അങ്ങനെ ഈ ആൾക്കാരെല്ലാം അവിടെ നിന്ന് അത് അതോടെ കമ്പക്കല്ലിലെ കഞ്ചാവ് കൃഷി ഏതാണ്ട് ആ സംഭവത്തോടുകൂടി അവസാനിച്ചു. പിന്നെ ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഒക്കെ ആയിട്ട് അല്പം സ്വല്പമൊക്കെ കഞ്ചാവ് കൃഷി നടന്നു എന്നുള്ളതല്ലാതെ വ്യാപകമായ കൃഷി ഏതാണ്ട് ആ സംഭവം തോമയുടെ കാലത്തോടുകൂടി അങ്ങ് തീർന്നു. ഈയൊരു ഭീകരനായിരുന്നു എന്ന് പറയാൻ വയ്യ, എന്നാ നൂറ് ശതമാനം ബോധത്തോടുകൂടി ആണെന്നും പറയാൻ വയ്യ. കാരണം കഞ്ചാവ് ബീഡി നിരന്തരം വലിച്ചുകൊണ്ടിരുന്ന ആൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ നോർമലായിരുന്നു പറയാൻ വയ്യ. എന്നാൽ ആ ഈ വഴക്കുണ്ടാക്കി ഒന്ന് രണ്ട് സാഹചര്യങ്ങളുണ്ടായെന്നുള്ള ചോദിച്ചാൽ മകെ ആൾക്കാരെ മെക്കിട്ട് കയറുകയോ ആൾക്കാരെ കായികമായിട്ട് ഒതുക്കിക്കളയത്തക്ക കായിക ശേഷിയുള്ള ആളോ ഒന്നും ആയിരുന്നില്ല തോമ. ഈ ആൾബലം ഉള്ളതുകൊണ്ടും പിന്നെ ഈ കഥകളിലെ ഈ തോമ എന്നുള്ള പേര് അതിൻ്റെയൊക്കെ പേരിൽ ഈ ചങ്ങാതി വിരാജിച്ചു എന്നല്ലാതെ ആൾക്കാരുടെ ഭീകരനാണെന്ന് സ്ഥാപിക്കാൻ തക്ക ശേഷിയുള്ള ആളൊന്നും ആയിരുന്നില്ല ഈ തോമ വാസ്തവത്തിൽ. ഈ തോമ ഈ പത്രം വായിച്ച് ഭീകരനാമ വായിച്ച് പുറത്തു പോകാൻ ഞാനാണോ ഭീകരതോമ? പിന്നെ അയാളങ്ങ് ഭീകരനായി. ഒരു കിരീടം പോലെ അതങ്ങ് എടുത്തണിഞ്ഞു ആ പേര്. അപ്പം ആൾക്കാരെ കേട്ടാൽ പേടിക്കുന്ന, ആൾക്കാർക്ക് എന്താ അത്രയൊന്നും കണ്ടു പരിചയമില്ലാത്ത അജ്ഞാതനായ ഒരു വ്യക്തി.
ആ ഈ പാലാ തോമയെ അറിയാവുന്ന ആളുകൾ ആ തോമ തന്നെയാണ് ഈ തോമ എന്ന് കരുതിയതും. തോമ ശരിക്കും ആരെയും കൊന്നായിട്ട് അറിയത്തില്ല. പോലീസ് കേസൊന്നുമില്ല തോമ കൊന്നായിട്ട്. തോമ ഈ മണിയായിട്ടും വഴക്കുണ്ടായി, ഈ കൊത്തുങ്കല്ല് പരിക്ക് ജീവിച്ചു, ഈ കൂപ്പിൽ ഈ ലോറി ചില്ല് പൊട്ടിച്ചു. ഇതൊക്കെ അല്ലാതെ ആരെയും കൊന്നതായിട്ട് ഈ കാശാന സംഭവിച്ച് പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ കാശാനം അവിടുത്തെ ആൾക്കാരും ഗ്രാമീണരായ ആൾക്കാരാണ്. അവരെ പാരമ്പര്യമായിട്ട് അവിടെ പച്ചക്കറി കൃഷി ചെയ്തു പോരുന്ന. അപ്പോൾ തോമയുടെ കൂട്ടത്തിൽ ആൾക്കാർ രാത്രി പോയപ്പം അവരുടെ പച്ചക്കറി മോഷണം ചെയ്തെന്നും അവർ കല്ല് എറിയുകയും ചെയ്ത് കളിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവരവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ചെന്ന് തോമയുടെ പറഞ്ഞിരിപ്പിച്ച് തോമായെ വെല്ലുവിളിച്ചു. തോമായെ ഭീഷണി ആയിട്ട് തെറി പറഞ്ഞു. തോമായോടെ ജീവിക്കാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ് ഒക്കെ പറഞ്ഞ് തോമായെ പ്രകോപിപ്പിച്ചു. അങ്ങനെ തോമായും ഗാങ്ങും എല്ലാം കൂടെ വന്ന് അക്കരെ ഇക്കരെ നിന്ന് തെറിയും പടയുണ്ടാക്കി ഇവിടുന്ന് ഇരുട്ടത്ത് വെടിവെച്ചു. ആ വെടി പോയി ഈ കാശാനെ കൊണ്ടു. അത് കറക്റ്റ് എയിം എടുത്ത് വെടിവെച്ചു നല്ലതാണ് പറയുന്നത്. രാത്രിയിൽ ലൈറ്റൊന്നും ഇല്ലാതെ ചുമ്മാ വെച്ചതാണ് വെടി. എന്തായാലും അയാൾക്ക് പോയി കൊണ്ടു, അയാൾ മരിച്ചു. അയാൾ ഡി വൈ എഫിയുടെ ഒരു പ്രവർത്തനം ലോക്കൽ ലീഡറായിരുന്നു തോന്നുന്നു. സ്വാഭാവികമായിട്ടും ഡി വൈ എഫിക്കാർ സമരവും ബഹളവും ഒക്കെ ആയിട്ട് വലിയ കലാപം ഉണ്ടാക്കി. ആ സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്കും ഡി വൈ സി ഓഫീസിലേക്കും ഒക്കെ മാർച്ച് നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അയാൾ ഈ കേസിൽ പ്രതിയാണെന്ന ധാരണയിൽ ഒളിച്ചു പോയി കമ്പനിയിൽ താമസിച്ചു. കഞ്ചാവ് കൃഷിക്കാരനും പണിക്കാരനായിട്ടും കൃഷിക്കാരനായിട്ടൊക്കെ മാറി. അപ്പം ഈ പത്രത്തിൽ വന്ന റിപ്പോർട്ടിൽ ഭീകരനോമാണ് ഇയാൾ എന്ന് മനസ്സിലായതോടുകൂടി ഈ ചങ്ങാതി ഒരു ഭീകരനായിട്ട് അങ്ങ് അവതരിച്ചു. അപ്പം ആൾക്കാരുടെ മനസ്സിലേക്ക് ഈ ഭീകരൻ എന്നുള്ള ആ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്നത് ഈ പത്രത്തിൽ വന്ന കഥകളും പിന്നെ അതിനനുസരിച്ച് ഇവരുണ്ടാക്കിയത് അല്ലെങ്കിൽ പറഞ്ഞ് ഫലിപ്പിച്ച കഥകളും ഒക്കെ സഹായിച്ചിട്ടുണ്ട്.